Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ആ, രണ്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. അതായത് ജസ്റ്റ് നിങ്ങൾക്കൊരു ആ, കുറ- കുറച്ച് നിങ്ങൾ വർക്കിംഗ് നോളജ് ഉണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഡി എം ഇ സ്റ്റാഫ് നേഴ്സിനും അതുപോലെ aiims norcet എക്സാംസിനും മറ്റ് മത്സര പരീക്ഷകൾക്കെല്ലാം എയിംസിൻ്റെ സ്റ്റാഫ് നേഴ്സിൻ്റെ അല്ലെങ്കിൽ എൻക്ലെക്സ് ആർ എൻ പ്രൊമട്രിക് പോലെയുള്ള എക്സാംസിനൊക്കെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ ഈ വരുന്ന ആ, പതിനെട്ടാം തീയതിയുള്ള എക്സാമിന് വേണ്ടിയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പതിനെട്ടാം തീയതി എക്സാമിനുള്ള എം സി ക്യു ബാച്ചും ക്രാഷ് ബാച്ചും നമ്മുടെ nurse queen ആപ്പിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് എടുത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ സ്പെഷ്യൽ ക്ലാസ്സുകൾക്ക് വേണ്ടി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാം. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ വേറെ അയച്ചു തരുന്നതാണ് കേട്ടോ. സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. The nurse is caring for a patient with pneumonia who has severe malnutrition. The nurse recognise that because of the nutrition status the patient is at increased risk for option A cardiac disease, option B sepsis, option C diarrhoea, option D insomnia. General question ആണ്. മെഡിക്കൽ സർജിക്കൽ നേഴ്സിംഗിൽ നിങ്ങൾ കുറച്ചൊക്കെ പഠിച്ചവർക്ക് ഈ ഒരു ആൻസർ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ന്യൂമോണിയ പേഷ്യൻ്റ് ആണ്. പേഷ്യൻ്റ് സിവിയർ മാൽന്യൂട്രീഷൻ ഉണ്ട് പേഷ്യൻ്റ്. അതായത് ആ, ഭക്ഷണം കഴിക്കാതെ പേഷ്യൻ്റെ നൗറിഷ്മെൻറ്റ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം പേഷ്യൻ്റ് വീക്കാണ്. So nutrition status, because of the nutrition status ഇതിനകത്ത് ഏത് വരാനാണ് ചാൻസ്? ന്യൂട്രീഷൻ സ്റ്റാറ്റസ് വീക്ക് വീക്കാണ്, അതുപോലെ പേ പേഷ്യൻ്റ് ന്യൂമോണിയ ഉണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഈ സെപ്സിസ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. സെപ്സിസ്, അതായത് ഈ മാൽന്യൂട്രീഷനും അതുപോലെ വീക്ക്നെസ്സും ഒക്കെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ കൂടുതൽ തളർത്തും. അപ്പോൾ ഇമ്മ്യൂണിറ്റി പേഷ്യൻറ്റിന് വളരെയധികം കുറയും because of malnutrition. Pneumonia ഉണ്ട് ഓൾറെഡി പേഷ്യൻറ്റിന്. അപ്പോൾ ഇങ്ങനെയുള്ള കേസിൽ പേഷ്യൻ്റ് ഇൻഫെക്ഷൻ, ബോഡിയിലൊക്കെ ഇൻഫെക്ഷൻ വരികയും ഈ ഇൻഫെക്ഷനെ നമ്മുടെ ബോഡി റെസ്പോൺസ് ചെയ്യും. ഇൻഫെക്ഷനെതിരെ നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കലായിട്ട് റെസ്പോൺസ് ചെയ്യും. So severe complication of infection, body's response to infection. ഈ ഇൻഫെക്ഷൻ നമ്മുടെ ബോഡി ചെറുത്ത് നിൽക്കാൻ ശ്രമിക്കുകയും ശരീരം മുഴുവനായിട്ട് ഇൻഫ്ലമേഷൻ വരികയും മൾട്ടി ഓർഗൻ ഡാമേജ്, അപ്പോൾ ഓർഗൻ ഡാമേജ് കിഡ്നി, അതുപോലെ ലിവർ, അതുപോലെ ഇപ്പോൾ ലങ്സ് ന്യൂമോണിയ ഉള്ള പേഷ്യൻ്റാണ്. അപ്പോൾ ലങ്സ് കണ്ടീഷനൊക്കെ ഡാമേജ് വരികയും പേഷ്യൻറ്റിന് ഷോക്കിലേക്ക് പോവുകയും ഡെത്ത് വരെ ഡെത്ത് വരെ സംഭവിക്കാനുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ അതാണ് ന്യൂമോണിയ ഡെത്ത് വരാനുള്ള മെയിനായിട്ട് കാരണം ഇൻഫെക്ഷനാണ്. അങ്ങനെ സെപ്സിസ് വന്നിട്ട് പേഷ്യൻ്റ് മരിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ സെപ്സിസ് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഓർഗനെ തന്നെ ഡാമേജ് വരുത്തും, മൾട്ടി ഓർഗൻ ഫെയിലിയർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, സെപ്സിസ് ആണ് കേട്ടോ. ഒന്നുമില്ല, പേഷ്യൻറ്റിന് ഇമ്മ്യൂണിറ്റി കുറയുന്നു, ഇൻഫെക്ഷൻ വരുന്നു, അത് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ മൾട്ടി ഓർഗൻ ഫെയിലിയർ വരുന്നു, ഷോക്ക് വരുന്നു, പേഷ്യൻ്റ് ഡെത്തിലേക്ക് പോകുന്നു. അപ്പോൾ പേഷ്യൻറ്റിന് pneumonia with severe nutrition malnutrition ആണെങ്കിൽ പേഷ്യൻറ്റിന് ഇൻക്രീസ് റിസ്ക് ഫോർ സെപ്സിസ് ആണ്. Next question, an elderly patient comes to the hospital with complaints of severe weakness and diarrhoea several days. It is important to assess which one of the following problem initially. Option A malnutrition, option B dehydration, option C skin breakdown, option D incontinence. അപ്പോൾ ഒരു എൽഡർലി പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്, സിവിയർ വീക്ക്നെസ് ഉണ്ട്, ഡയറി ഉണ്ട് പേഷ്യൻറ്റിന്, കുറേ നാളായിട്ട് ഡയറി ഉണ്ട്, വീക്ക്നെസ്സും ഉണ്ട്. അപ്പോൾ ഏതാണ് ആദ്യം നേഴ്സ് അസസ് ചെയ്യേണ്ടതാണ്? എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ ആദ്യം നമ്മൾ അസസ് ചെയ്യേണ്ട ഏതാണ് ഈ കേസിൽ? ഡീഹൈഡ്രേഷനാണ്. കാരണം ഡയറിയ, സിവിയർ ഡയറിയ കുറേ ദിവസമായിട്ടുണ്ട്, വീക്ക്നെസ്സും ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് ഡീഹൈഡ്രേഷനാണ്. കാരണം പേഷ്യൻറ്റിന് ഡീഹൈഡ്രേഷൻ വന്നു കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് ഹൈപ്പോ ടെൻഷൻ, ബി പി വളരെയധികം കുറയും, അതുപോലെ സ്കിൻ ഇലാസ്റ്റിസിറ്റി കുറയും, decreased skin elasticity, especially old age ആണ്, സ്കിൻ ഇലാസ്റ്റിസിറ്റി കുറയും, യൂറിൻ ഔട്ട്പുട്ട് വളരെയധികം കുറയാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കേസുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാട്ടർ ലോസ് ഉണ്ടാകും, മിനറൽ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഒക്കെ പേഷ്യൻറ്റിന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാൽന്യൂട്രീഷൻ ആണെങ്കിൽ പേഷ്യൻറ്റിന് വെയിറ്റ് ലോസ് ഉണ്ടാവും, ലാക്ക് ഓഫ് അപ്പിറ്റൈറ്റ്, വെയിറ്റ് കുറയും, ലാക്ക് ഓഫ് അപ്പിറ്റൈറ്റ്, വിശപ്പ് കുറവായിരിക്കും, ഡിസിനസ് ഉണ്ടാകും, തലകറക്കം, ഫറ്റീഗ് പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാകും. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെയുള്ളൊരു കേസ് വരികയാണെങ്കിൽ ഡീഹൈഡ്രേഷൻ ആകാനാണ് ചാൻസ് കൂടുതൽ. വെയിറ്റ് കുറയുക, അതുപോലെ അപ്പിറ്റൈറ്റ് കുറയുക, ഡിസിനസ് ഫീലിംഗ് വരിക, ഡിസിന ഡിസി നമുക്ക് ഡീഹൈഡ്രേഷനിലും വരാം, മസിൽ മാസ് കുറയുക തുടങ്ങിയിട്ടുള്ള കണ്ടീഷൻ മാൽന്യൂട്രീഷനിൽ വരാം. മസിൽ മാസൊക്കെ കുറയുമ്പോൾ മാൽന്യൂട്രീഷൻ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ഈ രണ്ട് ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതുപോലെയുള്ള ധാരാളം ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി മിനിറ്റ്സ് ഒരു ദിവസം ക്ലാസ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് ഫീസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എസ്പെഷ്യലി റിസർച്ച്, അഡ്മിനിസ്ട്രേഷൻ, എഡ്യൂക്കേഷൻ. ഈ വീഡിയോസ് ഒരുപാട് നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി പാരാമെഡിക്കൽ വിഭാഗത്തിലുള്ളവരും എല്ലാവർക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. Thank you for watching. All the best.